ഒരു ക- ഒരു കോൺട്രാക്ടർമാരും ഈ നമ്മുടെ പരാതി എന്ന് പറയുന്നത് ഒരു കോൺട്രാക്ടർമാരും വർക്ക് എടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം ഈ അവർ പറയുന്നത് അവരും ജീവിക്കാൻ വേണ്ടി, നമ്മൾ ആരെയും പക്ഷം പിടിച്ച് പറയുന്നതല്ല. കാരണം അവര് ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൈസ കൊടുക്കാൻ പോലും പണം ഇല്ലാത്ത തരത്തിൽ പണി എടുത്തു കഴിഞ്ഞാൽ താറിറക്കേണ്ട പൈസ പോലും ആ എസ്റ്റിമേറ്റിൽ നിന്ന് ലഭിക്കില്ല എന്ന് പറയുന്നത്, അങ്ങനെ പറയുന്ന കോൺട്രാക്ടർമാർ എന്താണ്? എന്തൊക്കെയായാലും ഞാൻ ചോദിക്കട്ടെ, കണ്ണൂർ കോർപ്പറേഷനിലെ വർക്ക് നടക്കരുതെന്നും ഈ പ- ഇവിടെയുള്ള റോഡുകളൊന്നും തന്നെ റീടാർ നല്ല രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നും ഇവിടുത്തെ എഞ്ചിനീയർ വിഭാഗം എന്താ ഇവിടെ കരാർ എടുത്തിട്ടുണ്ടോ? ആർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇവിടെ പ്രവർത്തിക്കുന്നത്? ഇവിടുത്തെ ഭരണസമിതിക്ക് വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്? അല്ല, ഇവിടുത്തെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇപ്പൊ നിങ്ങൾ നമ്മൾ ഇത്രയും കാലം നമ്മൾ പറഞ്ഞതാ, നമ്മുടെ കാലാവസ്ഥയാണ് നമ്മുടെ ടാറിങ്ങിന് പ്രയാസം ബുദ്ധിമുട്ട് എന്ന്. മഴ പോയിട്ട് എത്ര ദിവസമായി? ഇവിടെ കരാറുകാരനോട് പണിയെടുത്താൽ ഇവര് ഇവര് എഴുതി കൊടുക്കണം, എഞ്ചിനീയറിംഗ് വിഭാഗം എഴുതി കൊടുത്താലേ പണിയെടുക്കൂ എന്ന് കരാറുകാർ പറയുന്നു. ഒരു കൗൺസിൽ യോഗം നടക്കുമ്പം ഇതിന്റെ എഞ്ചിനീയർ വിഭാഗത്തിന്റെ തലവൻ ഇവിടെ എത്ര മീറ്റിംഗിൽ ഇരുന്നിടങ്ങൾ ഒന്ന് പരിശോധിച്ച് നോക്കണം. കാരണം ഓരോ തവണ എന്തുകൊണ്ട് അവർക്ക് ഇത് ഈ കൗൺസിൽ മീറ്റിങ്ങിനേക്കാളും വലുതാണോ മറ്റുള്ള ജോലികൾ? എവിടെയാണ് അദ്ദേഹത്തിന് പോകേണ്ടത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം ഇവിടുത്തെ എഞ്ചിനീയർ വിഭാഗം കൊണ്ട് ഈ അമ്പത്തഞ്ച് കൗൺസിലർമാരും അനുഭവിക്കുന്ന പ്രയാസം എത്ര വലുതാണ് എന്ന് ഓരോ ഡിവിഷനിലേക്ക് പോയി കയറി ചെന്നാൽ നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ട് കരാറ് പൂർത്തിയാക്കിയ കരാറുകാരന് പണം കൊടുക്കാൻ ഇവർക്ക് പറ്റില്ല? ഇവർ അടുക്കളയിൽ എടുത്ത് കൊടുക്കേണ്ടതാണോ പൈസ? ഇവർക്ക് അത് ഇവർക്ക് ഒരു മാസത്തെ ശമ്പളം കൊടുക്കാതിരിക്കണം. നമ്മൾ ഞാൻ പറയുന്നു, ഈ എഞ്ചിനീയർ വിഭാഗത്തിനെതിരെ ഈ കൗൺസിൽ ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കണം. കാരണം അത്രമാത്രം ഒരു പ്ലാൻ സബ്മിറ്റ് ചെയ്താൽ അത് പാസ്സാക്കി കൊടുക്കൂല, മറ്റുള്ളത് കംപ്ലീഷന് പോയാൽ അത് ചെയ്യില്ല. ഓരോ തലനാരിഴയുടെ പ്രശ്നം പറഞ്ഞുകൊണ്ടാണ് ഇവരെല്ലാം തടഞ്ഞു വെക്കുന്നത്. എന്തടിസ്ഥാനത്തിലാണ്? രണ്ടു വർഷമായി ഞാൻ എന്റെ ഇതിൽ ഞാൻ പോലും പറഞ്ഞിട്ട് രണ്ടു വർഷമായി ഒരു പെർമിറ്റ് പടി ഇവിടെ കൊടുത്തത്. ആ പെർമിറ്റ് എടുത്ത ആളുകൾ ഇന്ന് വേണ്ട എന്ന് വെച്ച് പറഞ്ഞു പോയി. രണ്ടു വർഷം രണ്ടു വർഷം അപേക്ഷ കൊടുത്ത് പെർമിറ്റ്, അതിന് കുറച്ച് കാര്യങ്ങൾ അതിന്റെ മണ്ണെടുക്കേണ്ട കാര്യം സെക്രട്ടറിനെ കൊണ്ട് പറഞ്ഞ് സെക്രട്ടറി ചില കാര്യങ്ങൾ ചെയ്തു തന്നു. പക്ഷെ സെക്രട്ടറി അല്ലേ, ഇവിടെ എഞ്ചിനീയർ വിഭാഗമാണ് അത് ചെയ്യേണ്ടത്. ഇവിടെ പള്ളിപ്പുറം ഉള്ള ഒരു സംഭവത്തില് രണ്ട് വർഷമായിട്ട് ആ പ്രൊജക്ട് ഒരു വലിയ പ്രൊജക്റ്റാണ്, അത് ഉപേക്ഷിച്ച് അവര് ഇവിടുന്ന് പോകേണ്ടി വന്നു. അതിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് എത്ര ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടം. ഇവിടുത്തെ എഞ്ചിനീയറിംഗ് വിഭാഗം ചെയ്ത പാതകോടും ചതിയാണത്. അതുപോലെ തന്നെ മറ്റൊരു വിഷയം ഇപ്പൊ ഇവിടെ പറഞ്ഞു, മേയർ നേരത്തെ പറഞ്ഞു, നമ്മളിവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച ഒരു വിഷയം നമ്മൾക്ക് നമ്മളത് ഇവിടെ രണ്ട് കൗൺസിലർമാരുണ്ട്, അത് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. കാരണം നമ്മൾ പ്രൊക്യൂർമെന്റ് കമ്മിറ്റിയിൽ ഒരു തീരുമാനമെടുത്തു, സ്ട്രീറ്റ് ലൈറ്റിന്റെ ടെൻഡർ വിളിച്ചു. പല തവണ ഇവിടെ പറഞ്ഞതാണ് ടെൻഡർ വിളിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. നമ്മൾ ടെൻഡർ വിളിച്ച് ഞാൻ ചോദിക്കട്ടെ, ഇവർ ഇത്ര അന്തസ്സുള്ള ഇത്ര കാര്യപ്രാപ്തിയോടുകൂടി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഇവർ ചെയ്യേണ്ടതെന്നറിയോ? ടെൻഡർ വിളിച്ച സാധനം ഇവിടെ സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. അന്ന് അവർ പരിശോധിക്കണം ഇതിന്റെ ക്വാളിറ്റി എത്രയുണ്ട് എന്നുള്ളത്. അല്ലാതെ ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ലൈറ്റ് ആ കരാറുകാരൻ രണ്ടായിരത്തി അഞ്ഞൂറ് പോസ്റ്റിന്റെ മേലെ കയറി സ്ഥാപിച്ചതിന് ശേഷം അത് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
ഒരു വർഷം രണ്ട് വർഷമായി ഇന്ന് ആ ലൈറ്റ് കത്തുന്നു. ആ കരാറുകാരന് പണം കൊടുക്കുന്നില്ല. ഇപ്പൊ പറയുന്നു അവര് പ്രൊക്യൂർമെന്റ് കമ്മിറ്റി അവര് ടെൻഡർ എടുത്ത സാധനമല്ല സ്ഥാപിച്ചതെന്ന്. ആ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. നമ്മൾ പലതവണ ഈ കൗൺസിലിൽ വെച്ച് പറഞ്ഞു ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. ഈ എഞ്ചിനീയറിംഗിന്റെ വിഭാഗത്തിനെ വെച്ച് ഈ കോർപ്പറേഷനിലെ ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് തെളിഞ്ഞ് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി അത്രമാത്രം പ്രയാസം ഓരോ കൗൺസിലർമാരും അനുഭവിക്കുക. ഓരോരുത്തർക്കും എന്റെ ഇതേ വികാരം ഉണ്ടാവും. കാരണം നമ്മൾ പറഞ്ഞ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് തന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ എഞ്ചിനീയറിംഗ് വിഭാഗം. അവർക്കെതിരെ എന്താണ് ഈ എന്തുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഏത് കരാറുകാരനാകട്ടോ എന്തോ ആവട്ടെ, നമ്മൾ പറയുന്നത് എന്താണ്, അവരെ വഴിവിട്ട് സഹായിക്കണ്ട, വെച്ചിട്ടുണ്ടല്ലോ ലൈറ്റ് വെച്ചു എന്നുള്ളത് ഉറപ്പാണ്. രണ്ടായിരത്തി കൗൺസിലർമാരെക്കാളും വലിയ ആളുകളാണ് ഇവര്. കൗൺസിലർ ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് ഇവര്. ആ ജനപ്രതിനിധികൾ പറയുന്നു നമ്മുടെ വാർഡിൽ ഇത്ര ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവർക്ക് ഏത് എന്ത് എവിടെ പഠിച്ചിട്ടാണ് ഇവർ ഇത് പറയുന്നത്? നമ്മുടെ ജനപ്രതിനിധികൾക്ക് ഇല്ലാത്ത ഉത്തരവാദിത്തം ഇവിടെ എവിടെയുള്ളത് ഇവർക്ക്?
Executive engineer.
എന്നിട്ട് പോലും ആ കരാറുകാരന് പണം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു വസ്തു ഒരു വർക്ക് ഓരോ ഡിവിഷനിലും വെച്ച വർക്കുകൾ ഈ അഞ്ചു കൊല്ലം അവര് നമ്മൾ വെച്ച വർക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അമ്പത്തഞ്ച് ആളുകൾക്കും അഭിമാനത്തോടു കൂടി ഇവിടുന്ന് ഇറങ്ങി പോകാമായിരുന്നു.
Executive.
കാരണം അത്രമാത്രം വർക്കുകൾ ഇനിയും സ്പിൽ ഓവർ സ്പിൽ ഓവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വർക്ക് പോലും ഇപ്പോഴും സ്പിൽ ഓവർ ആണ്. ആരാണ് ഇതിന്റെ ഉത്തരവാദി? ഇത് ഒന്നും ചെയ്യാതെ ശമ്പളം വാങ്ങുന്നുണ്ട് ഇവര്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുന്നവർക്ക് മര്യാദ വേണ്ടേ? ഒരു തന്റെ ഉത്തരവാദിത്വം നിറവേറ്റണം എന്നുള്ള ഒരു ബോധം വേണ്ടേ അവർക്ക്? ആ ബോധമില്ലാതെ ശമ്പളം വാങ്ങി പോകുന്നത് കൊണ്ടാണ് ഇവരിങ്ങനെ സാധാരണക്കാരെ ജനങ്ങളുടെ പണമാണ് ഇവർ ശമ്പളമായി വാങ്ങുന്നത്, അല്ലാതെ ഇവര് വെറുതെ അല്ല വാങ്ങുന്നത്. അത്രമാത്രം രോഷത്തോടു കൂടിയാണ് ഓരോരോ ആളുകൾ ഇവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ അത്രമാത്രമാണ്. നമ്മളിവിടെ പടിയിറങ്ങി പോകാൻ പോവുകയാണ്. ഓരോ കൗൺസിലർമാരുടെ വിഷമം എത്രത്തോളം ഉണ്ട് എന്ന് നോക്കിയാൽ മനസ്സിലാവും. ഒരു വർക്ക് പൂർത്തീകരിക്കാൻ ഇവിടെ സാധിച്ചിട്ടില്ല. അപ്പൊ അവർക്കെതിരെ മേയർ ഇനി ഇത് വളരെ ഇതാണ്, അവർക്കെതിരെ നടപടി എടുക്കാനായിട്ടെങ്കിൽ പോലും നമ്മൾ അടിയന്തര കൗൺസിൽ വിളിക്കണം. കാരണം നമ്മൾ ഓരോരാളുടെയും വികാരമാണിത്. അതിനനുസരിച്ചുള്ള ഒരു നടപടി ഇവിടെ ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്.